ക്യാമറയുടെ ലെൻസിൻ്റെ മുകളിലുള്ള ഈ ഒരു നമ്പർ എന്താ റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? നിങ്ങൾ പൊതുവേ കണ്ടിട്ടുണ്ടാവും fifty M M, eighty five M M അല്ലെങ്കിൽ ഹൺഡ്രഡ് എം എം എന്നൊക്കെയുള്ള രീതിയിലുള്ള നമ്പറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ലെൻസിൻ്റെ ഫോക്കൽ ലെങ്ത്. ഇത് ഫോട്ടോഗ്രാഫിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. Welcome to episode seven of camera craft. Full frame ക്യാമറയിലെ ഫിഫ്റ്റി എം എം ലെൻസിനെയാണ് നമ്മൾ പൊതുവെ സ്റ്റാൻഡേർഡ് ലെൻസായിട്ട് കണക്കാക്കുന്നത്. കാരണം നമ്മുടെ കണ്ണിൻ്റെ ഫീൽഡ് ഓഫ് വ്യൂ ആയിട്ട് കുറച്ചും കൂടി ക്ലോസർ ആയിട്ടുള്ള ഒരു ലെൻസാണ് ഫിഫ്റ്റി എം എം. ഇനി ഇതിൻ്റെ താഴോട്ടുള്ള, അതായത് twenty four M M, eighteen M M എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി വൈഡർ ആയിട്ടുള്ള ലെൻസാണ്. ട്വൻറ്റി ഫോർ എം എമ്മിന് താഴെയുള്ള ലെൻസുകൾ നമ്മൾ അൾട്രാ വൈഡ് lens എന്നാണ് പറയുക. ഇത് നമുക്ക് കുറച്ചും കൂടെ ലാൻഡ്സ്കേപ്പുകൾ എടുക്കാനും വൈഡർ ആയിട്ടുള്ള വ്യൂവിലുള്ള ചിത്രങ്ങൾ എടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് യൂസ്ഫുള്ളാണ്. ഇനി ഫിഫ്റ്റിക്ക് മുകളിലോട്ട് പോകുന്നത് തോറും എയ്റ്റി ഫൈവ് എം എം എന്ന് പറയുന്നത് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് പോർട്രേറ്റ് ലെൻസായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി ഹൺഡ്രഡിന് മുകളിലോട്ടോ ടു ഹൺഡ്രഡിന് മുകളിലോട്ടോ ഉള്ള ലെൻസുകൾ നമുക്ക് കുറച്ചും കൂടി സൂംഡ് ഇൻ വ്യൂ ആണ് തരുന്നത്. അപ്പോൾ നമുക്ക് ദൂരത്തുള്ള വസ്തുക്കളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ലെൻസുകൾ ഉപയോഗിക്കാം. ഇതിനെ നമ്മൾ ടെലിഫോട്ടോ lens എന്നാണ് പറയുന്നത്. അപ്പോൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സും ബേർഡ് ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ കൂടുതൽ ടെലിഫോട്ടോ ലെൻസുകളാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ പർപ്പസ് എന്താണോ, നിങ്ങൾക്ക് എത്രത്തോളം ഫീൽഡ് ഓഫ് വ്യൂ കവർ ചെയ്യണമെന്നുണ്ടോ, ഇതിനനുസരിച്ചാണ് നമ്മുടെ lens ചൂസ് ചെയ്യുന്നത്. ഇത് ഫോട്ടോഗ്രാഫിയിലെ ഏറ്റവും ക്രിയേറ്റീവായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ഡിസിഷനാണ്.